ഹായ്, നമസ്കാരം. ഞാൻ liji, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രേണുസുധിയെ കുറിച്ചാണ്. രേണുസുധിയുടെ ജീവിതത്തിൽ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് രേണുസുധിയുടെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രേണുസുധി ചെയ്ത ഒന്ന് രണ്ട് നല്ല കാര്യങ്ങൾ പറയാതെ പോകുന്നത് ശരിയല്ല. അതിനെക്കുറിച്ചും കൂടെ ഒന്ന് സംസാരിക്കാനായിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്. രേണുസുധി പുതുതായിട്ടൊരു കാർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, രേണുസുധി കാർ വാങ്ങിയതിൽ എന്താണ് ഇത്ര കൂടുതൽ ചർച്ച ചെയ്യാനുള്ളത് എന്താണെന്ന് ചോദിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, സുധിയുടെ വിധവയാണ്. മൂത്ത മകന്റെ കാര്യങ്ങളൊക്കെ സുധിയുടെ വീട്ടുകാരാണ് നോക്കുന്നത്. എങ്കിലും രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് സ്വയം അവരെ രേണുസുധി അവകാശപ്പെടുന്നുണ്ട്. കുട്ടികളെ വളർത്താൻ വേണ്ടിയാണ് രേണുസുധി ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നതൊക്കെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രേണുസുധി പറഞ്ഞിട്ടുണ്ട്, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് പോലും വേണ്ടി രേണുസുധി ഒരുപാട് ആൾക്കാരോട് യാചിച്ചിട്ടുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരുപാട് ഓപ്പണായിട്ട് പറഞ്ഞ ഒരാൾക്ക് ഇന്നൊരു സ്വിഫ്റ്റ് കാർ സ്വന്തമായിട്ട് വാങ്ങാൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയ ചെറിയ ഒരു കാര്യമല്ല, അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം നടന്നിരിക്കുന്നത്. അപ്പം എന്തായാലും രേണുസുധിക്ക് അഭിനന്ദനങ്ങൾ. അതിനോടൊപ്പം തന്നെ രേണുസുധി ഇന്നലെ ചർച്ച ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് ഒരുപാട് പേര് രേണുസുധിയെ കുറ്റം പറഞ്ഞപ്പോഴും പൈസ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് രേണുസുധി റിയാക്ഷൻ വീഡിയോക്കാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. സത്യമാണ്, നാല് ചുവരിൽ നിന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ അവരവരുടെ പോക്കറ്റിലേക്ക് ക്യാഷ് വീഴുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ രേണുസുധി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് റിയാക്ഷൻ വീഡിയോക്കാരിടുന്ന വീഡിയോയാണ് വീഡിയോകളാണ് രേണുസുധി ഇത്രയും ഹൈപ്പിൽ നിർത്തിയിരിക്കുന്നത്. അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, കൂടുതലും രേണുസുധി നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രയും ഹൈപ്പിൽ എത്തിയ ഒരാളാണ്. അങ്ങനെ ആ ഒരു ഹൈപ്പ് ഉള്ളത് കൊണ്ടാണ് ബിഗ് ബോസ് വരെ എത്താനും രേണുസുധിക്ക് കഴിഞ്ഞത്. ഓൺലൈൻ മീഡിയക്കാരേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും. കാരണം ഓൺലൈൻ മീഡിയക്കാർ ഒരു ഇന്റർവ്യൂ എടുത്ത് അല്ലെങ്കിൽ ഒരു ബൈറ്റ് രേണുസുധിയുടെ ഇടുമ്പോൾ അത് റിയാക്ഷൻ വീഡിയോക്കാർ ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് അതിന് ആ രേണുസുധിക്ക് ഇത്രയും ഹൈപ്പിൽ എത്താൻ കഴിഞ്ഞത്, രേണുസുധി ഇത്രയും റീച്ചിലെത്തിയതെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിലൂടെ പറയാം. നെഗറ്റീവ് പബ്ലിസിറ്റി ആയിക്കോട്ടെ അല്ലെങ്കിൽ പോസിറ്റീവ് പബ്ലിസിറ്റി ആയിക്കോട്ടെ, ഏതായാലും രേണുസുധി മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേണുസുധി വീണ്ടും വന്ന് പറയുന്നത് ഇപ്പോഴും രേണുസുധിയെ വിറ്റ് കാശുണ്ടാക്കുന്നത് യൂട്യൂബ് റിയാക്ഷൻ വീഡിയോക്കാരാണെന്നാണ്. പക്ഷെ അല്ല, യൂട്യൂബ് റിയാക്ഷൻ വീഡിയോക്കാരും കൂടെ ഉള്ളത് കൊണ്ട് രേണുസുധിയും രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കാശുണ്ടാക്കുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റുകളായി രേഖപ്പെടുത്തണം. ഓൺലൈൻ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട് കാറിന് ഏത് പേരിടണം, സുധിയേട്ടന്റെ പേര് ഇടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേണുസുധി അതിന് കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത് കാറിന് കാറിൻ്റെതായ ഒരു സ്വിഫ്റ്റ് എന്ന പേരുണ്ട്, സുധിച്ചേട്ടന്റെ പേരിടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഉണ്ട്. അത് സത്യമായ ഒരു കാര്യമാണ്. കാറൊക്കെ എടുത്താൽ ചിലർ ഇഷ്ടമുള്ളവർ വീട്ടിലുള്ളവരുടെ പേരൊക്കെ ഇടും, ചിലർ വീട്ടിൽ കാറിന് പേരൊന്നും ഇടാതെ തന്നെ കൊണ്ട് നടക്കുന്നവരുണ്ട്. അപ്പം ഈ ഓൺലൈൻ മീഡിയക്കാർ ഒരു ലൈസൻസും ഇല്ലാതെ ഓരോരോ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നിരുന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ചോദിക്കുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. രേണു അന്ന് ആ കാലം അന്നൊക്കെ സുധിച്ചേട്ടാ സുധിച്ചേട്ടാ എന്ന് പറഞ്ഞ് കരയുന്നു നമ്മളെല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ കാലം മാറി. രേണുവിന് രേണു സുധിച്ചേട്ടാ സുധിച്ചേട്ടാ എന്റെ സുധിച്ചേട്ടാ എന്ന് പറഞ്ഞ് നടക്കേണ്ട ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി രേണു ഏത് രീതിയിലും ഒരു പബ്ലിസിറ്റി നേടി. ആ പബ്ലിസിറ്റി കൊണ്ട് ബിഗ് ബോസിൽ പോയി. അത് ബിഗ് ബിഗ് ബോസിൽ പോയപ്പോൾ കുറച്ച് നെഗറ്റീവ് ഒക്കെ മാറി കൂടുതൽ പോസിറ്റീവായിട്ട് ഇറങ്ങി. അപ്പോൾ രേണുവിന് അത് അതുവഴി തന്നെ ആവശ്യമായ ഇന്റർവ്യൂസും ഉദ്ഘാടനങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി രേണുസുധിക്ക് പഴയ പോലെ സുധിച്ചേട്ടാന്ന് വിളിച്ച് കരഞ്ഞ് എന്റെ സുധിച്ചേട്ടാന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട കാര്യമില്ല. അതിന് നമ്മൾ രേണുവിനെ കുറ്റം പറയാൻ പറ്റില്ല. രേണുവിന്റെ സ്ഥിതി മാറി വന്നപ്പോൾ അന്ന് എല്ലാവരും രേണുവിനെ സുധിച്ചേട്ടാന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആ അവസ്ഥ മാറിയപ്പോൾ രേണു സ്വയം അതിൽ നിന്ന് മാറാൻ ശ്രമിച്ചിട്ടും ഈ ഓൺലൈൻ മീഡിയക്കാരാണ് ഇപ്പോൾ രേണുവിനെ മാറാൻ സമ്മതിക്കാത്തത്. അവരാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സുധിച്ചേട്ടന്റെ പേരിടുവെന്ന്. രേണുവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ ഇടില്ല. അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഇങ്ങനെയുള്ള പേഴ്സണൽ വിഷയങ്ങളിലേക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. പിന്നെ ഒരു ചോദ്യം ചോദിച്ചത് കണ്ട് മെയിൻ സ്ട്രീം മീഡിയ ആണെന്ന് തോന്നുന്നു ഒരു ചോദ്യം ചോദിക്കുന്നത് കണ്ട് വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം, പല ആൾക്കാരെ കുറിച്ചും പല രീതിയിലുള്ള കിംവദന്തികളും നമ്മൾ കേട്ടിട്ടുണ്ട്, പല രീതിയിലും കേട്ടിട്ടുണ്ട്. പക്ഷെ ആരോടും ഓൺലൈൻ മീഡിയാസ് ഇങ്ങനെ ഡയറക്റ്റ് ഇത്രയും പച്ചയ്ക്ക് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. രേണുവിനോട് ചോദിച്ചത് അബോർഷനെ കുറിച്ചാണ്. രേണു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നപ്പോൾ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിരുന്ന, നേരത്തെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിരുന്ന ഒരു ലേഡി വന്ന് ഒരു ഒരു കഥ പറഞ്ഞു, എല്ലാവരും കേട്ടതാണ് അതിനെക്കുറിച്ച്. അത് അതിനെക്കുറിച്ച് രേണു മറു രേണു ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്കത് പറയാം ഓൺലൈൻ മീഡിയക്കാരെ പുച്ഛത്തോടെ, ഓൺലൈൻ മീഡിയക്കാർക്കെതിരെ പുച്ഛത്തോടെ പറഞ്ഞു എന്ന് പറയാം. അതല്ലെങ്കിൽ രേണു കുറച്ചുകൂടെ ബോൾഡായെന്ന് പറയാം. അതല്ലെങ്കിൽ മേലാൽ ഇനി ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങളുടെ വായിന്നൊക്കെ എന്റെ വായിന്നൊക്കെ ഇങ്ങനെയൊക്കെ കേൾക്കും എന്നുള്ള നീ നിങ്ങളാണോ അതിന്റെ ഉത്തരവാദി, നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യങ്ങൾ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. രേണു തിരിച്ചു ചോദിച്ചു. ക്വസ്റ്റ്യൻ തികച്ചും അത് നല്ലൊരു ചോദ്യം തന്നെയാണ്. അത് അത് നിങ്ങളാണോ അതിന്റെ ഉത്തരവാദി, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിച്ചു. പക്ഷെ അതിന്റെ കൂടെ അതിന്റെ കൂടെ പറയാൻ പാടില്ലാത്ത ഒരു കാര്യം കൂടെ രേണു അവിടെ പറഞ്ഞിട്ടുണ്ട്. പെണ്ണാണ്, ചിലപ്പോൾ അബോർഷനൊക്കെ സംഭവിക്കും, അത് യാദൃച്ഛികമാണ് എന്നൊരു കാര്യം പറഞ്ഞു. അത് നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം രേണുവിന്റെ പുതിയ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
രേണു രേണു അല്ല കിച്ചു, അമ്മ കീ തന്നത് ആദ്യമായിട്ട് രേണു കിച്ചുവിന്റെ കയ്യിലാ തന്നെ. എന്ത് തോന്നുന്നു കീ?
സന്തോഷം തോന്നുന്നു, കാറൊക്കെ എടുത്തില്ലേ? ഹാപ്പിയല്ലേ? കൺഗ്രാറ്റ്സ്.
എന്തുകൊണ്ടാ കിച്ചുവിന്റെ കയ്യിൽ തന്നെ ആ കീ കൊടുക്കണമെന്ന് തോന്നി രേണു?
എന്റെ മൂത്ത മോൻ അവനല്ലേ, ഇളയവനെ ഒന്നും അറിയില്ലല്ലോ.
ഉം.
രണ്ടുപേരുടെയും കൊടുക്കാൻ പക്ഷെ ആ കുഞ്ഞിനൊന്നും അറിയാം. അപ്പൊ കിച്ചുവല്ലേ മൂത്ത മോൻ.
അതെ,
സൂച്ചേട്ടൻ കഴിഞ്ഞ പിന്നെ കിച്ചുവല്ലേ ഞങ്ങക്ക് എല്ലാം.
കുടുംബത്തിലല്ലേ?
അതെ, അതുകൊണ്ട് അവന് കൊടുത്തു. അവരല്ലേ ഞങ്ങളുടെ കുടുംബനാഥൻ ഇപ്പോഴത്തെ, അവന് കൊടുത്തു.
ഓക്കെ. മറ്റേ വേറൊരു വിഷയമല്ല, ആ ചേച്ചി മറുപടി കൊടുത്തു അല്ലേ?
അബോർഷൻ കേസാണ്, അതൊക്കെ വരട്ടെ.
അബോർഷൻ.
പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും. എന്തെങ്കിലും ഇവിടെ ഇവർക്കൊക്കെ എന്താ ഈ പറയുന്നവർക്ക് ആർക്കെങ്കിലും എന്തോ പ്രശ്നം? ഈ പറയുന്നവനൊക്കെയാണോ ഉത്തരവാദികൾ? അല്ലല്ലോ.
അതെ അതെ അതെ.
കൊണ്ട് പോകാൻ പറ, അത്രേ ഉള്ളൂ Renu Sudhi, മനസ്സിലായോ? പോകാൻ പറ. ഇങ്ങനെയാണേലും അല്ലെങ്കിലും നിനക്ക് എന്ത്, ഇത് പള്ളിയാണെന്ന് ഞാൻ കൂടുതലൊന്നും പറയും.
ഉം.
കാറിനൊരു പേരുണ്ടല്ലോ സ്വിഫ്റ്റ്. ഇനി അതിനകത്ത് സൂചിച്ചാണ്ട് പേരെന്തിനാ ഇടുന്നത്? അത് ആവശ്യമുണ്ടോ? സ്വിഫ്റ്റ് എന്നൊരു പേരില്ലേ അതിനകത്ത്? ഇനി സൂചിച്ചാണ്ട് പേരെന്തിനാ കാറിനിടുന്നത്? സൂചിച്ചാണ്ട് സൂചിച്ചാണ്ട് പേരുണ്ട്, അത് ഇനിയിപ്പോ കാറിനിടാനുള്ളതല്ല സൂചിച്ചാണ്ട് പേര്, മനസ്സിലായോ?
ഇന്നത്തെ എന്റെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയൊക്കെ കാര്യങ്ങളാണ്. എല്ലാവർക്കും ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.